ഹായ്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ മാൾട്ടയിൽ ഡ്രൈവേഴ്സിനുള്ള വാക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. malta ഒരു ഷെങ്കൻ കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കടന്നു വരാൻ പറ്റുന്ന ഒരു രാജ്യമാണ് malta. ഇനി എന്താണ് ഇതിന്റെ മാനദണ്ഡവും കാര്യങ്ങളും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ഗ്രൂപ്പിനകത്ത് നിന്ന് എനിക്ക് കിട്ടിയ ഒരു അഡ്വർടൈസ്മെന്റ് ഡീറ്റെയിൽസ് ആണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഏജൻസി ത്രൂ ആയിരിക്കും അത്. ശരിക്കും അതിൽ കോൺടാക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് അന്വേഷിച്ച് നിങ്ങൾക്ക് കൺവിൻസിങ് ആണെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്താൽ മതി. ആരെയും ഫോഴ്സ്ഫുള്ളി നമുക്ക് അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ നമുക്കൊരു നാട്ടിലൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് അത്രയും ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല, നമുക്ക് സാധാരണക്കാരാണ്, വിദ്യാഭ്യാസം കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് യൂറോപ്യനിലോട്ട് പോയി സെറ്റിൽ ആവണം എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം കുറേ നമുക്കിപ്പോൾ കുറച്ച് എഡ്യൂക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ എന്നുള്ളതൊന്നും അല്ല. നിങ്ങളൊരു സ്കിൽഡ് വർക്കാണ്, നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഉണ്ട്, അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെ മാൾട്ടയിൽ തന്നെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുക്കണം. അതായത് നാട്ടിൽ നമുക്ക് heavy licence, car drivers, car അല്ല 4 വീലർ, 2 വീലർ, അങ്ങനെ മൂന്നുതരം ലൈസൻസ് നമുക്ക് നിലവിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഇതേ ലൈസൻസുകൾ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ ഇന്റർനാഷണൽ ആക്കിക്കൊണ്ട് നമുക്ക് ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ പറ്റും. ഈ ഹെവി ലൈസൻസ് എടുത്തു കഴിഞ്ഞാലുള്ള യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കോച്ച് ബസ്സുകൾ, ട്രാൻസ്പോർട്ട്, പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾ, പിന്നെ മറ്റേ ഹെവി ലോറി പോലുള്ള വലിയ വണ്ടികൾ അങ്ങനെ ഓടിക്കാനുള്ള ഒരു അവസരമാണ് ഹെവി ഡ്രൈവേഴ്സിന്. ഇനി അടുത്ത് 4 വീലർ മാത്രമേ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ടാക്സി, നമ്മുടെ നാട്ടിലുള്ള വഴിയിൽ നിർത്തിയിട്ടിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് ഒരാളിനെ കിട്ടുന്നത് വേണ്ടിയിട്ടുള്ള സംഭവമല്ല, എല്ലാം ഓൺലൈൻ പരിപാടിയാണ്. ഓൺലൈനിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് എനിക്കൊരു ടാക്സി വേണമെന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 5 മിനിറ്റിനകത്ത് വിത്തിൻ 5 മിനിറ്റ്സ് നിയറസ്റ്റ് ആയിട്ടുള്ള ടാക്സി വണ്ടി വരുന്നു, നമ്മളെ കൊണ്ടുപോകുന്നു. ഫിക്സഡ് എമൗണ്ട് ആയിരിക്കും അതിന്, ആ ഒരു കമ്പനി കൊടുക്കുന്ന എമൗണ്ട് ആയിരിക്കും. അത്യാവശ്യം കൂടുതലായിട്ടും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഈ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ വന്ന വാക്കൻസി ഹെവി ഡ്രൈവേഴ്സിനുള്ളതാണ്. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഹെവി ഡ്രൈവേഴ്സാണ് നാട്ടിൽ നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ട്രാൻസ്പോർട്ടിൽ അപ്ലൈ ചെയ്യാം. ഇനി അല്ല, നിങ്ങൾ ഹെവി ഡ്രൈവറാണ്, നാട്ടിലെ ലൈസൻസ് ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് യൂറോപ്പിലോട്ട് കടക്കേണ്ട അല്ലെങ്കിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന രീതിയിലൊരു ജീവിത നിലവാരത്തിലോട്ട് എത്തണം എന്നൊക്കെ ഉള്ള ആഗ്രഹം എല്ലാവർക്കും കാണും. അപ്പോൾ അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ഇല്ല, നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈവിംഗ് അറിയാം, പ്രത്യേകിച്ച് ഹെവി ലൈസൻസ് ഉള്ളവർക്കാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, യൂറോപ്യൻ കൺട്രീസിനകത്ത് ഡ്രൈവേഴ്സിന് നല്ല ഡിഗ്നിറ്റി, അതായത് അവർ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ജോലിയാണ് ഹെവി ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹെവി ഡ്രൈവർ മാത്രമല്ല, ഡ്രൈവേഴ്സ് എല്ലാം ഹെവി ഡ്രൈവേഴ്സിന് എസ്പെഷ്യലി നല്ല സാലറിയോടുകൂടെ നല്ല പാക്കേജാണ് യൂറോപ്യൻ കൺട്രീസ് കൊടുക്കുന്നത്. ഇപ്പോൾ മാൾട്ടയിലും അതുപോലെ ഹെവി ഡ്രൈവേഴ്സിനുള്ള വാക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും നാട്ടിൽ ലൈസൻസ് ഉള്ളവർക്ക്, അതായത് നാട്ടിലെ ലൈസൻസ് നമുക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ആക്കാനുള്ള അവസരമുണ്ട്. നമുക്ക് RTOയിൽ അതിനെ എഴുതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലതാമസവും കുറച്ച് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ലൈസൻസ് ഇൻ്റർനാഷണൽ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് കാറിൻ്റെ ലൈസൻസ് ഉണ്ട്, പിന്നെ ടു വീലർ ലൈസൻസ് ഉണ്ട്, ഇത് കൂടെ എല്ലാം ഇൻ്റർനാഷണൽ ആവും. ഈ ഇൻ്റർനാഷണൽ ലൈസൻസ് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള ലൈസൻസിൻ്റെ കൂടെ, അതായത് ലൈസൻസ് മാത്രം പോരാ, 3 ഇയേഴ്സുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടെ വേണം. അതിപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണോ ഇപ്പോൾ ഒരു കമ്പനിയിൽ ഡ്രൈവറായിട്ടാണ് ഇത്ര വർഷം കൊണ്ട് ഞാൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ആ 3 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടെ വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ കോച്ച് ബസ്സുകൾ എന്ന് വെച്ചാൽ ലോറി അങ്ങനത്തെ വലിയ വലിയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വണ്ടികളൊക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള ലൈസൻസ് ഇൻ്റർനാഷണൽ ആക്കിയാൽ മാത്രം മതി, അത് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി കാറ് പോലുള്ള ടാക്സി വണ്ടികൾ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടാഗ്, അതായത് ട്രാൻസ്പോർട്ടിനുണ്ട് ടാഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതായത് നമുക്കിപ്പോൾ എന്താ പെർമിഷൻ, നമുക്ക് വിത്ത് പെർമിഷൻ ഓഫ് malta ട്രാൻസ്പോർട്ടിൻ്റെ പെർമിഷനോട് കൂടി നമുക്ക് വണ്ടി ഓടിക്കണമെങ്കിൽ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. പഴയ കാലത്ത് നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അതായത് ഒരു എക്സാം മാത്രമേ, എന്താ റിട്ടേൺ തിയറി എക്സാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ തിയറി എക്സാം പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ടാഗിന് അപ്ലൈ ചെയ്യാൻ കിട്ടും. ഇപ്പോൾ നിലവിൽ അങ്ങനെയല്ല, ഇൻ്റർനാഷണൽ ലൈസൻസും വേണം, അതിൻ്റെ കൂടെ ലൈസൻസിൻ്റെ ഇവിടുത്തെ ലൈസൻസ് ടെസ്റ്റും കൂടെ പാസ്സായാൽ മാത്രമേ കാറിന്, പ്രത്യേകിച്ച് ടാക്സി വണ്ടികൾക്ക്, വൈ ബോർഡുള്ള വണ്ടികൾക്ക് നമുക്ക് എന്താ ലൈസൻസ് ടാഗ് അവർ എസ്പെഷ്യലി പ്രൊവൈഡ് ചെയ്യുള്ളൂ. പക്ഷേ ഹെവി വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് അറിയാം, ഇത്ര വർഷം കൊണ്ട് ഞങ്ങൾ ഓടിക്കുന്നുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആണ്, നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതില്ലാതെ തന്നെ നാട്ടിലുള്ള ഹെവി ലൈസൻസ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, മിസ്സാക്കരുത്. ഞാൻ അതിൻ്റെ കൂടെ അഡ്വർടൈസ്മെൻറ്റ് വന്നത് ഇവിടുത്തെ ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു അഡ്വർടൈസ്മെൻറ്റാണ്. അപ്പോൾ ഞാനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ളൊരു കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് അവരെ പേഴ്സണലായിട്ട് അറിയൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിച്ച് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അന്വേഷിച്ച് CV ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇവിടുത്തെ CV ഇട്ട് കഴിഞ്ഞാൽ ആരും റെസ്പോണ്ട് ചെയ്യാതിരിക്കില്ല. നിങ്ങളുടെ മെയിൽ ചെക്ക് ചെയ്യുക, റെസ്പോൺസ് ചെയ്യും. നിങ്ങൾക്ക് അത് എലിജിബിൾ ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് നിങ്ങളെ വിളിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായിരുന്നാലും ലേറ്റ് ആക്കണ്ട. കാര്യം ഡിസംബറിലാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ ഡിസംബറിൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ എത്രയും വേഗം അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് നിങ്ങളത് അപ്ലൈ ചെയ്തോളുക. കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാര്യം malta ഒരു ഷെങ്കൻ കൺട്രിയാണ്. malta ഷെങ്കൻ കൺട്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഈസിയാണ്. ഇവിടെ ഒരു വർഷത്തോളം നിന്ന് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് മതി. ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് അതായത് വേറൊരു ടെസ്റ്റ് പാസ്സാവേണ്ട ആവശ്യം പോലും വരാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ജർമ്മനിയോ അങ്ങനെ വലിയ രാജ്യങ്ങളിലോട്ട്, ഇത് malta ഒരു ചെറിയ രാജ്യമാണ്, അപ്പോൾ ഇതുപോലെ വലിയ രാജ്യങ്ങളിലോട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈസി ആയിട്ട് കടന്നു ചെല്ലാൻ പറ്റും. ഇവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഡ്രൈവേഴ്സായിട്ട് അല്ലെങ്കിൽ എന്ത് നല്ലൊരു ജോലി കിട്ടി എല്ലാവരും മൈഗ്രേഷന് വേണ്ടിയിട്ടാണ് കൂടുതലും ട്രൈ ചെയ്യുന്നത്. കാര്യം ഇതിനെക്കാട്ടിൽ സാലറിയും പാക്കേജോടും കൂടിയാണ് ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞിട്ട് malta തീരെ മോശമെന്നോ ഒട്ടുമേ സാലറി ഇല്ലെന്നൊന്നുമല്ല, പക്ഷേ നമുക്കൊരു നല്ല ഓപ്ഷനാണിത്. എൻട്രി എളുപ്പമുള്ള ഒരു രാജ്യമാണ് malta. നിലവിൽ എല്ലായിടത്തും വേക്കൻസി ഉണ്ടെങ്കിൽ പോലും അവർ പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുക്കാതെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കിങ്ങനെ അവസരം വരുമ്പോൾ നമ്മളത് മുതലാക്കണം. അതുകൊണ്ട് കിട്ടുന്ന അവസരം പാഴാക്കാതെ എന്തായാലും അന്വേഷിച്ചതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എടുത്ത് നിങ്ങളത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്, മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. പിന്നെ എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? പിന്നെ ഈ കോച്ച് ബസ്സുകളുണ്ട്. കോച്ച് ബസ്സുകൾ, അതായത് നമ്മുടെ മറ്റേ എന്താ ടൂറിസ്റ്റ് ബസ്സുകൾ പോലുള്ള, അപ്പോൾ അത്തരത്തിലുള്ള ബസ്സുകൾ ഇവിടെ എനിക്ക് തോന്നുന്നു സ്കൂൾ സർവീസിനൊക്കെ അങ്ങനത്തെ ബസ്സുകളുണ്ട്. അപ്പോൾ ഹെവി ഡ്രൈവേഴ്സിന് ഭയങ്കര ചാൻസ് ഉള്ള രാജ്യമാണ്. അപ്പോൾ എന്തായാലും ഇത് ഒരു ഗോൾഡൻ ചാൻസ് ആയിട്ട് കണ്ട് അപ്ലൈ ചെയ്യുക, ഉറപ്പായിട്ട് കിട്ടും. കിട്ടിയ നല്ലൊരു അവസരമാണ്. നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ ഫാമിലി രക്ഷപ്പെടും. നന്നായിട്ട് ആലോചിച്ച് എത്രയും വേഗം അയക്കുക. ഡിസംബർ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ക്ലോസ് ചെയ്യാൻ ഈസിയാണ്. എത്രയും വേഗം അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യുക. All the best and happy Christmas. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയുകയും അപ്ലൈ ചെയ്യുക മാത്രമല്ല, കൂടുതൽ ആൾക്കാരിലൂടെ എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരും. ഉറപ്പായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യണം.